കേന്ദ്രത്തിലും കേരളത്തിലും ബി ജെ പി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വോട്ട് കൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ചും രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചും കൊണ്ട് കർഷക കോൺഗ്രസ് തൃശൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. K P C C vice president V T Balram March ഉദ്ഘാടനം ചെയ്തു. തൃശൂരിൽ ബി ജെ പി വിജയിച്ചത് വോട്ട് കൊള്ളയിലൂടെയാണെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എം ജൂഷ് മാത്യു ആരോപിച്ചു. കേന്ദ്രത്തിലും ബി ജെ പി അധികാരം നേടിയത് സമാനമായ രീതിയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. യു ഡി എഫ് മുൻ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ കോർപ്പറേഷനിൽ നടന്ന നൈറ്റ് മാർച്ചിന്റെ സമാപന സമ്മേളനം മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ, ഡി സി സി സെക്രട്ടറിമാർ, നിയോജക മണ്ഡലം, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു.
കർഷകരുടെ പ്രശ്നങ്ങളിൽ അതിശക്തമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത്, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് മജീഷ് മാത്യൂസ് നയിച്ച ഈ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ യാത്രയിൽ പങ്കെടുത്ത എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നാളെകളിലെ പോരാട്ടങ്ങളിൽ ജനാധിപത്യം മുറുകെ പിടിച്ച് മതേതര ഇന്ത്യക്ക് വേണ്ടി.